മോളെ, അമ്മയില്ലേ?
അമ്മേ, ഒന്നിങ്ങ് വന്നേ.
ബിന്ദു, വാടക മുടങ്ങിയിട്ട് രണ്ടു മാസമായി. വാടകക്കൊന്നും തിരക്ക് കൂട്ടൂല. നീ ഒന്ന് മനസ്സ് വച്ചാ മതി. നീ എന്താ ഫോൺ വിളിച്ചെടുക്കാത്തെ?
നിങ്ങളിങ്ങനെ പെരുമാറുന്നതിൽ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. എൻ്റെ രവിയേട്ടൻ മരിച്ചേ പിന്നെ നമ്മൾ നല്ല ബുദ്ധിമുട്ടിലാണ്. വാടക തന്നാ തീരാവുന്ന പ്രശ്നല്ലേ ഉള്ളൂ.
ഓ പിന്നെ അതും ഇതും പറഞ്ഞിട്ടെന്ത് കാര്യം? പണം ഒരു സംഭവമാണ്. രാത്രി ഞാൻ വിളിക്കും. ഇത് ഞാൻ ശരിയാക്കും.
മോളെ, മോളെ, വാ കഞ്ഞി കുടിക്കാലാ.
പഞ്ചായത്ത് കൊടുത്ത അപേക്ഷ എന്തായി?
അതിന്റെ വയ്യേ ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് നാളെ എത്രയായി?
നാളെ ഒന്നുകൂടി മെമ്പറെ പോയി കാണ്. എന്തെരിവ്! പഞ്ചായത്തുന്ന് പൈസ പാസ്സായാടും അച്ഛന്റെ രണ്ട് സെന്റില് ഷെഡ് കെട്ടണം. മടുത്തു ഇവിടെ.
മെമ്പറേ,
ഇതാരി ഐശ്വര്യറായിയ.
മെമ്പറേ, എന്റെ കാര്യം എന്തായി? ഞാൻ ഏതായാലും പഞ്ചായത്തിലേക്കൊന്ന് പോവേന്ന്.
നീ പഞ്ചായത്ത് ഇപ്പൊ ഒരു കാര്യമൊന്നുമില്ല, എല്ലാം ഞാൻ ശരിയാക്കി തരാ. പക്ഷെ ഇപ്പൊ സമയമില്ല, എനക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ വീട്ടിലേക്ക് വരാം. മിന്തിച്ചൊരു കാര്യം കഷ്ടം തന്നെ. രവിയേട്ടൻ സ്നേഹിച്ച് കല്യാണം കഴിച്ച പിന്നെ രണ്ട് വീട്ടുകാർ ഒഴിവാക്കി. ഇവിടെ വന്ന് ജീവിക്കുന്ന ഇരുപത് വർഷമായി. രവിയേട്ടൻ മരിച്ച പിന്നെ ആകെ കഷ്ടത്തിലായി. എന്ത്
സാറേ, എന്റെ അപേക്ഷ.
ഇപ്പൊ തിരക്കില്ലെന്ന്, നിങ്ങ പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വാ. ഇനി നിങ്ങൾക്കെന്നാ? സാറേ, ഞാൻ മിനിയാന്ന് വന്നിരുന്നു. എന്റെ അപേക്ഷന്റെ കാര്യം. നിങ്ങ ഇങ്ങനെ ഇടക്കിടക്ക് വരണ്ട, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
വായിരിക്ക്. ഇപ്പൊ അഞ്ചു മണി, ഒരു ആറ് ആറരക്ക് ഞാൻ അവിടെ എത്തും. അവിടത്തേക്ക് വന്നാൽ മതി. നീ സതീശനൊന്ന് കാണണം. ഈ പ്രശ്നം അങ്ങനെ വിടാൻ പറ്റൂല. രാത്രി ഇന്ന് ഇരിക്കണം.
അമ്മേ, ഇതാ മെമ്പർ.
മെമ്പറാ, വാ കേറിയിരിക്ക്. മെമ്പറേ, എന്റെ കാര്യം എന്തായി?
ഞാനെല്ലാം ശരിയാക്കി തരാ. നീ ഒരു അന്യനെ പോലെ എന്നെ കാണുന്നു. നിനക്ക് എന്നെ കൊണ്ട് പല ആവശ്യങ്ങളും ഉണ്ടാവും. പിന്നെ എന്തിനീ അകൽച്ച? ഞാൻ വിചാരിച്ചാലേ എന്തെല്ലാം ആനുകൂല്യങ്ങളും സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നറിയോ? ഞാൻ പറഞ്ഞാലേ മേലുദ്യോഗസ്ഥന്മാർ അനങ്ങും.
മെമ്പറാ ഒന്ന് വേഗം ശരിയാക്കി തരണം. വീട് പണിക്ക് പോയിട്ട് കിട്ടുന്നത് വാടകക്കും ജീവിതത്തിനും തികയുന്നില്ല.
അതല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്. ഓള് പഠിക്കട്ടെ, നമ്മൾ ഓക്കൊരു ശല്യാവണ്ട. നമുക്കുള്ളിലിരുന്ന് സംസാരിക്കാം.
വിടിടാ.
ഓ, ഒരു പതിവ്രത നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല.
മെമ്പർ ഒന്ന് നിന്നേ. താൻ എന്താടോ ഇപ്പൊ കാണിച്ചത്? കടന്നു പിടിക്കുന്ന
നിന്റെ അടക്കണാടാ.
നമ്മുടെ അവകാശത്തിന്റെ മേലുള്ള കടന്നുകയറ്റമാണ് താൻ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തന്നോട് സഹകരിച്ചിട്ട് വേണ്ട പഞ്ചായത്തിൽ നിന്നും മറ്റു ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കാൻ. അത് തന്റെ ഒന്നും ഔദാര്യമല്ലടോ, നമ്മുടെ അവകാശമാണ്. ഈ മണ്ണിൽ പിറന്നു വീഴുന്ന ഓരോ മനുഷ്യജീവനും അന്തസ്സോടെയും അഭിമാനത്തോടെയും ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന് തനിക്കറിയോ? എങ്ങനെ അറിയാൻ? സ്കൂളിന്റെ വാതിൽ കണ്ടിട്ടുണ്ടോ താൻ? എത്ര കാലമായടോ പഞ്ചായത്തിൽ നിന്നും നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ താൻ തടഞ്ഞു വെക്കുന്നു. ഞങ്ങൾക്ക് മേലുള്ള തന്റെ കാമവെറി അന്തസ്സോടെ ജീവിക്കാനുള്ള ഞങ്ങളുടെ അവകാശത്തിന് മേലുള്ള നിയമലംഘനമാണെന്ന് തനിക്കറിയോ?
ഏ,
ഞങ്ങളുടെ മൊബൈലിലുണ്ട് താൻ പലപ്പോഴായി പറഞ്ഞ അശ്ലീല ചുവയുള്ള വാക്കുകളും മറ്റും. ഞങ്ങളൊന്ന് കേസ് കൊടുത്താ മതി, നിയമത്തിന്റെ ശക്തി എന്താണെന്ന് താൻ അറിയൂ.
സോഷ്യൽ മീഡിയയിൽ തന്റെ ചെറ്റത്തരം പബ്ലിഷ് ചെയ്താൽ തന്റെ മുഖം മുടി അഴിഞ്ഞു വീഴും. പിന്നെ സമൂഹത്തിൽ ഒരു പട്ടിയുടെ വില പോലും തനിക്കുണ്ടാവില്ല. തന്റെ കൂടെയുള്ള ശിങ്കിടിമാർ വിരട്ടുമെന്നറിയാം. അത്തരം ഗുണ്ടായിസത്തിനെതിരെ ജനങ്ങൾ മുന്നോട്ട് വരുന്നില്ല എന്നതാണ് ഈ നാടിന്റെ ശാപം. തനിക്ക് ലഭിക്കേണ്ടുന്ന ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിത്തന്നിട്ടേ ഇനി മുന്നോട്ടുള്ളൂ.
മോളെ വേണ്ട വേണ്ട, ഞാൻ ശരിയാക്കി തരാം, ഞാൻ ചെയ്തുതരാം. വേണ്ട മോളെ. ആ.
ശരിയാക്കി തരാന്നാ? ശരിയാക്കി തരണം. അത് തന്റെ ഉത്തരവാദിത്വമാണ്. അമ്മേ, മെമ്പർക്ക് വെള്ളം വേണ്ടി വരും. നമ്മുടെ അവകാശങ്ങൾക്കായി ആരുടെ മുന്നിലും തലകുനിക്കരുത്. പോരാടൂ, അഭിമാനത്തോടെ ജീവിക്കൂ.